ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ ആമ്പൽപ്പൂവ് കാണാൻ വന്നിട്ടാണുള്ളത് കേട്ടാ. ഇപ്പം നമ്മൾ വരുമ്പം തന്നെ ഇവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പം തന്നെ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ malarikkal എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് തേച്ചും ആമ്പൽപ്പൂവാട്ടാ ഈ കാണുന്നത്, കാണുന്നില്ലേ? അപ്പോൾ ഗൈസ്, ഈ ഭാഗം മുഴുവനും ആമ്പൽപ്പൂവാട്ടാ. എത്രയാണ് പൈസ?
ഒരാൾക്ക് നൂറ് രൂപ.
നൂറ് രൂപ. ഓക്കെ. എത്ര മണി വരെയാണ്?
അരമണിക്കൂർ.
അരമണിക്കൂർ. അല്ല, അങ്ങനെയല്ല, ഇവിടെ ടൈമിങ് ടൈമിങ് എത്ര മണി വരെയാണ്?
ഏ
ഇനി പത്തര വരെ.
ടൈമിങ് പത്തര വരെ കാണും. പത്തര പതിനൊന്ന്.
വൈകുന്നേരം ഇല്ല അല്ലേ?
ഇല്ല, വൈകുന്നേരം ഇല്ല. ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്ന സാധനം ഒരു അരമണിക്കൂറിനകം ഇങ്ങനെ മുട്ട് പോലെ വരും, കൂമ്പാൻ തുടങ്ങും.
Okay okay. ഇങ്ങോട്ട് വരുമ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ.
ഇതുള്ളതാ, പണ്ട് മുതലേ ഇതുണ്ട് ഈ സംഭവം.
അതെ അല്ലേ? ഇവിടെ ഒരുപാട് തവണ ഇങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുന്നേ. ആ.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ തിരുനക്കര എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലാണ് വരേണ്ടത്. അത് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നമുക്കൊരു ഒരു അര കിലോമീറ്റർ ഉള്ളൂ. K S R T C ബസ്സിന് വന്നു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ തിരുനക്കര എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലേക്ക്. ആടുന്ന് നമുക്ക് കാഞ്ഞിരം ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ബസ് കയറേണ്ടത്. അല്ലെങ്കിൽ malarikkal എന്ന് പറയുന്ന ബസ് ബസ്സിനും വരാം കേട്ടോ. malarikkal എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഈ ഒരു സ്ഥലത്തെത്തും. അല്ലെങ്കിൽ കാഞ്ഞിരം ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു ആമ്പൽപ്പാടത്തിൻ്റെ അടുക്ക് എത്തും.
കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പാടമാണ് ഇത് കേട്ടോ.
ഇതല്ലേ
അപ്പോൾ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പാടാ പോലും ഇത് കേട്ടാ.
ആമ്പൽപ്പാടം അല്ലേ?
കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പാടവും ആലപ്പുഴയുടെ അതിർത്തിയും കൂടി. ആ തെങ്ങുംതോപ്പ് കാണുന്ന ആലപ്പുഴയുടെ അതിർത്തിയാണ്.
അങ്ങ് ആടെ കാണുന്നല്ലേ?
ആ വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്.
ആ ഹാ ഹാ
ആയിരത്തി എണ്ണൂറ്റി എൺപത് ഏക്കറാ,
ആയിരത്തി എണ്ണൂറ്റി എൺപത് ഏക്കർ.
എൺപത് ഏക്കറാ.
അത് ശരി.
ഏതാണ്ട് അറുന്നൂറ്റി ചില്ലറ കൃഷിക്കാരുണ്ട്.
ഏ
എല്ലാം
അത് ശരി. ഇത്രപ്പാട് ആൾക്കാരുടെ കൃഷി നടത്തുന്നുണ്ട്.
ആ ഇവിടെ നമ്മളിത് വെള്ളമെല്ലാം പറ്റിച്ച് ഇത് മരുന്നടിച്ചിട്ട് കളയും. എന്നിട്ട് ട്രാക്ടർ ടിപ്പറൊക്കെ വെച്ച് നില ഉഴുത് വൃത്തിയാക്കി.
ആ അത് ഇവിടെ നെല്ലിന്റെ നെല്ല് നടും അല്ലേ?
ആ അതെല്ലാം.
അപ്പോൾ സന്തോഷേട്ടൻ പറയുന്നത് ഇവിടെ ഇനി സെപ്റ്റംബർ ഏകദേശം പകുതിക്കൂടെ ഈടുത്തെ ആമ്പൽപ്പൂ മുഴുവനും മരുന്നടിച്ചിട്ട് ഉണക്കും. എന്നിട്ട് ഇവിടെ നെൽകൃഷി നടത്തും.
കഴിഞ്ഞ ദിവസം ചേർത്തലേന്ന് യൂട്യൂബുകാർ രണ്ടുപേര് വന്നതാണ്.
വന്നിട്ടല്ലേ? ഈ സ്പീഡ് ബോട്ടിന് എത്രയാണ് പൈസ? സ്പീഡ് ബോട്ടിന് എത്ര?
അതിന് നൂറ് രൂപ. എല്ലാ റേറ്റ് എല്ലാം ഒന്ന് തന്നെയാ.
എല്ലാം ഒന്ന് തന്നെ അല്ലേ?
ആ
ഈ വെള്ളം അല്ലേ?
ആ വെള്ളം അല്ലിയാമ്പലം അവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കണ്ടോ?
അല്ലി അമ്പലല്ലേ? ആ ചെറുങ്ങനെ വരുന്നിട്ടുണ്ട്.
ഇല്ലാണ്ട് നിൽക്കുന്നു, വിരിഞ്ഞ് നിൽക്കുന്നു കണ്ടോ?
ആ
ദേ ദേ ആണ് ആണ് ആണ്
എടാ ആ ഇതല്ലേ അല്ലി അമ്പലല്ലേ?
അതാണ് അല്ലിയാമ്പലം. അത് ശരിക്കും വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ പാടത്തെ മലര് വാരിയിട്ട പോലെ ഇരിക്കും,
അങ്ങനെ. ഓ ഇത് ഇനി ഒരുപാട് വിരി വിരിയൂ.
വിരിയും.
Okay okay.
ഇത് സംഭവം എന്നാ വെച്ചാൽ നമുക്ക് ഇവിടെ ഈ റോഡിന് വീതി കൂട്ടിയായിരുന്നേ.
ആ
റോഡിന് വീതി കൂട്ടിയപ്പോൾ വയലടിച്ച് വാർത്ത് ാണ് കല്ല് കെട്ടിയിരിക്കുന്നത്.
ആ ആ
അപ്പം വെള്ളം കയറ്റാൻ താമസം വന്നു.
ആ
ഒന്നര മാസത്തോളം വെള്ളം കയറ്റാൻ താമസം വന്നു.
ആ ആ ആ
മറ്റേത് ഏപ്രിൽ എന്നുള്ളത് മെയ് ജൂണൊക്കെ ആയപ്പോഴാണ് വെള്ളം കയറ്റി തുടങ്ങിയത്.
ആ
അപ്പം അത്ര കൂടെ താമസം വന്നു കിളുക്കാൻ.
അതല്ലേ?
അന്നേരമാണ് ഈ പുല്ല് കയറി വന്നത്. അല്ലെ പുല്ല്.
ഞാൻ അത് കണ്ടു.
ഇതല്ലേ?
ആ വൈറ്റേല്
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് രണ്ടും ഇത് കലർന്ന ഇതാ അല്ലേ?
ആ
ചോപ്പ്, ഇത് ചോപ്പും വെള്ളയും കൂടി കലർന്ന.
വെള്ളയും കൂടെ.
ഓക്കെ ഓക്കെ.
ഉണ്ടായിരുന്നു നീലത്താമര എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അത് രാവിലെ തന്നെ ആൾക്കാർ ആ പൂ പറിക്കാൻ വരും.
ആ ഹാ ഹാ
ഈ ഒരു പൂവാണ് ഒരു നൂറ് നൂറ്റി ഇരുപത് പൂ ഇങ്ങനെ നിൽക്കുന്നത്.
അതല്ലേ?
ഇത് അവസാനം കായായിട്ടാണ് വിരിയുന്നത്. അതുകൊണ്ടാണ് ഈ ആൾക്കാരോട് പറിക്കരുത്. ഈ ഒരെണ്ണം പറിച്ചാൽ പിന്നെ പൂ വരാൻ വലിയ പാടാണ്.
ആ ആ ഇവിടെ വരുന്നവരെ എങ്ങനെയാലും പറിക്കാണ്ട് നിൽക്കൂല.
അത് അവിടെ ഇപ്പൊ അങ്ങോട്ട് പോയപ്പോ കണ്ടോ കെട്ട് കണക്കിന് അവിടെ എല്ലാം വെട്ടി വെച്ചിരിക്കുന്നത്.
ആ
പറിക്കാൻ കുഴപ്പമില്ല, ദൂരെ എവിടെയെങ്കിലും പറ്റുള്ളൂ.
അതെ അതെ. അപ്പോ ഗൈസ്, നമ്മളെ കൂടെ എന്നെ വഞ്ചിയിൽ കൊണ്ടുപോകുന്നത് സന്തോഷേട്ടനാണ്. അപ്പോൾ സന്തോഷേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ വിളിച്ചാൽ മതി വരുമ്പോൾ. അപ്പോൾ ഒരാൾക്ക് നൂറ് രൂപയാട്ടാ. സന്തോഷേട്ടാ, അരമണിക്കൂറല്ലേ പറയുന്നത്?
ആ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ, കാരണം വള്ളം ഊന്നി ചെല്ലുമ്പോൾ തന്നെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇത് കണ്ട് വരണ്ട.
അര ആ അതെ അതെ. ആ അപ്പോൾ അരമണിക്കൂർ നമ്മളിത് ഈ പാടം മുഴുവൻ ഇങ്ങനെ ചുറ്റി കറ കറങ്ങി കാണിച്ചു തരും കേട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരണം, കാരണം അതിമനോഹരമായ കാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ.
സംഭവം പൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടാ. കാണുന്നില്ലേ ഈ ഒരു പാടം മുഴുവൻ ആമ്പൽപ്പൂവാ, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ വരണം കേട്ടാ. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കാണാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ വെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റൗണ്ട് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു മടുപ്പ് വരും. അതുകൊണ്ട് രാവിലെ വരുന്നതാണ് നല്ലത്. ഇവർ ഇടുന്ന ഒരു ആറ് മണിയാകുമ്പം തന്നെ ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.